ഇത്രയും 12 കൊല്ലമായിട്ടുള്ള ഒരു കോളേജാണ് CPA College of Global Studies. അപ്പോൾ അതിൽ 2024-ലെ ഗ്രാജുവേഷൻ ഫംഗ്ഷനിലേക്ക് പങ്കെടുക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങൾ രക്ഷിതാക്കളൊക്കെ സംസാരിക്കുകയായിരുന്നു. രക്ഷിതാക്കളൊക്കെ വളരെ ആവേശത്തിലാണ് സംസാരിക്കുന്നത്. അവരൊക്കെ എന്താ അടുത്ത മക്കളെയൊക്കെ ഇങ്ങോട്ട് 10-ാം ക്ലാസ് കഴിഞ്ഞ ആളൊക്കെ ഇങ്ങോട്ട് വിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ വലിയ ആവേശം തന്നെയാണ് എല്ലാവർക്കും.
ഓ, തീർച്ചയായിട്ടും നമ്മൾ അധികമായി നല്ല കോഴ്സസ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കോച്ചിങ്ങും നമ്മൾ ഈ CPA College of Global Studies കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള ക്വാളിറ്റി അവർ ഫ്യൂച്ചറിൽ ഉണ്ടാവുന്നതാണ്. Thank you, thank you.
Sir, എന്താണ് ഇനിയിപ്പോൾ എല്ലാ ഫങ്ഷൻസൊക്കെ?
ഇത് ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞതിൽ നേരത്തെ അവർ വന്നിരിക്കുകയാണ്. അവരുടെ ആവേശത്തെ എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യല്ലോ.
പല രക്ഷിതാക്കളും പറഞ്ഞ കാര്യം, ഞങ്ങൾ ടൂർ പോയത് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു അനുഭവങ്ങളൊക്കെ വലിയ ആവേശത്തിലാണ് അവർ.
ഞങ്ങൾ രക്ഷിതാക്കൾക്ക് ടൂർ അതൊക്കെ രക്ഷിതാക്കൾ ഞങ്ങളെ കൂടെ ഉണ്ടാവും. അല്ലാതെ അവരെ എപ്പോഴെങ്കിലും ഒരു PTA മീറ്റിങ്ങിനല്ല വിളിക്കുക. അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എഡ്യൂക്കേഷൻ അവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലല്ലേ ഫാമിലി മാറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഓരോ പരീക്ഷണങ്ങൾ വളരെ നന്നായി വിജയിച്ചു എന്നുള്ളതിനൊരു തെളിവാണ് ഈ പരിപാടി കൂടി.